വിദഗ്ധരെ കൊണ്ട് ഒരു തുരങ്കപാത നമ്മളിപ്പോൾ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു എഞ്ചിനീയറിംഗ് മാർവൽ എന്ന് വേണമെങ്കിൽ നമുക്ക് അവകാശപ്പെടാവുന്ന ഒന്നാണ്. 8,000 കോടി രൂപയുടെ നിക്ഷേപത്തിൽ 5,600ഓളം കോടി രൂപ കേരള സർക്കാരിന്റെ നിക്ഷേപമാണ്. തീർച്ചയായിട്ടും കേരളത്തിന്റെ വികസന ഭൂപടം എന്നുള്ളത് മാറ്റി വരയ്ക്കാൻ പോകുന്ന ഒരു നിർണായക നിമിഷമാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അത് ഒരു തുറമുഖം അവിടെ സ്ഥാപിതമായി എന്നുള്ളത് ഒരിക്കലും നമുക്കൊരു അതിന്റെ അനുബന്ധമായിട്ടുള്ള മറ്റ് വ്യാവസായിക മേഖലകളിൽ നിന്നും വേർതിരിച്ച് കാണാനാകില്ല. കാരണം തുറമുഖം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു മാർഗമാണ്. അപ്പോൾ ആ മാർഗത്തിലൂടെ തീർച്ചയായിട്ടും വരാനിരിക്കുന്ന അനവധി വ്യാവസായിക വാണിജ്യ അവസരങ്ങൾ നമ്മൾ വിനിയോഗിക്കേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ നഗരങ്ങളെല്ലാം നമ്മൾ കാണുമ്പോൾ തുറമുഖവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തരത്തിലുള്ള വികസന മാതൃകകളാണ് ഏറ്റവും ജ്വലിച്ച് നിൽക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും തിരുവനന്തപുരത്തിന്റെ ചരിത്രപരമായിട്ടുള്ള പ്രസക്തിയും നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള സവിശേഷതയും എല്ലാം തുന്നിച്ചേർത്തുകൊണ്ട് തന്നെ ഈ ആധുനിക യുഗത്തിൽ നമുക്കൊരു പുതിയ വികസന മാതൃക കൂടി ലോകത്തിന് കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഭാരതത്തിന്റെ ട്രാൻസ്ഷിപ്മെന്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇപ്പോൾ അനവധി നമ്മുടെ ഭാരതത്തിലേക്ക്, നമ്മുടെ രാജ്യത്തിലേക്ക് ഇറക്കുമതി ചെയ്യപ്പെടുന്നതും കയറ്റുമതി ചെയ്യപ്പെടുന്നതുമായിട്ടുള്ള അനവധി സാധന സാമഗ്രികളൊക്കെ യഥാർത്ഥത്തിൽ മറ്റ് രാജ്യങ്ങളുടെ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലുകളിലൂടെയാണ് നമ്മുടെ രാജ്യത്തേക്ക് വരുന്നത്. അപ്പം അതിന്റെ തന്നെ ഒരു വലിയ സാമ്പത്തിക നഷ്ടം നമ്മുടെ രാജ്യത്തിന് സംഭവിക്കുന്നുണ്ട്. അത് മൊത്തമായി നമുക്ക് യഥാർത്ഥത്തിൽ വിഴിഞ്ഞത്തിലേക്ക് തിരിച്ചു പിടിക്കാവുന്നതാണ്. ഒരു ലോസ് എന്ന് പറയുന്നത്, ഒരു റവന്യൂ ലോസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ടാക്സേഷൻ ലോസ് എന്ന് പറയുന്നത് നമുക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് പോയി എടുത്തുകൊണ്ട് വരേണ്ടുന്ന ഒരു അവസ്ഥ മാറി അത് തിരുവനന്തപുരത്തേക്ക്, നമ്മുടെ വിഴിഞ്ഞത്തിലേക്ക് കൊണ്ടുവന്ന് ഭാരതത്തിന്റെ ഇപ്പോൾ നടക്കുന്ന കയറ്റുമതി ഇറക്കുമതിയുടെ ഒരു സിംഹഭാഗം വിഴിഞ്ഞം തുറമുഖത്തിലെ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് അതിന്റെ ആദ്യത്തെ ഒരു അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സാമ്പത്തിക വശം എന്ന് പറയുന്നത്. രണ്ടാമത്തേത്, ഇത് വിഴിഞ്ഞത്തിൽ നിന്നോ തിരുവനന്തപുരത്ത് നിന്നോ അല്ലെങ്കിൽ കേരളത്തിൽ നിന്നോ മാത്രം സാധന സാമഗ്രികൾ കയറ്റുമതി ചെയ്യുകയോ ഇറക്കുമതി ചെയ്യുകയോ ചെയ്യാനുള്ള തരത്തിലല്ല നമ്മളിതിനെ വിഭാവന ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഭാരതത്തിന് തന്നെ ഈ സമുദ്രാധിഷ്ഠിതമായിട്ടുള്ള വ്യാവസായിക മേഖലയിൽ അല്ലെങ്കിൽ വാണിജ്യ മേഖലയിൽ ഭാരതത്തിന്റെ തന്നെ ഒരു കവാടമായി വിഴിഞ്ഞം തുറമുഖം മാറും എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അതിന്റെ ഒരു തുടക്കം കുറിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഗണ്യമായ മാറ്റങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിനും നമ്മുടെ ജില്ലയ്ക്കും ഒക്കെ സംഭവിക്കുമെന്ന് പറയുന്നത്. നമുക്കിപ്പോൾ പോർട്ടിൽ നിന്നും ലഭിക്കുന്ന അല്ലെങ്കിൽ ഒരു തുറമുഖത്തിൽ നടക്കുന്ന വ്യവഹാരങ്ങളിൽ നിന്നും ലഭിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് അനവധി തലങ്ങളിലുള്ള വരുമാനമാണ് നമുക്കുള്ളത്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ, ഒന്ന്, നമ്മുടെ രാജ്യത്തിൽ സംഭവിക്കുന്ന ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമില്ലാത്തതിനാൽ നമുക്ക് നഷ്ടമാകുന്ന ഒരു വരുമാനമുണ്ട്. ആ തുക നികുതി ഈടിലാണെങ്കിലും ചാർജിൻ്റെ ഈടിലാണെങ്കിലും വരുമാനത്തിൻ്റെ ഈടിലാണെങ്കിലും ഒക്കെ നമുക്ക് തിരിച്ചു പിടിക്കാനാകും എന്നുള്ളതാണ് അതിൻ്റെ ഒരു വശം. രണ്ടാമത്തെ വശം എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ നികുതിയുടെ ഒരു വരവുണ്ട് നമുക്ക്, അതല്ലാതെ പോർട്ടിൻ്റെ വരുമാനമുണ്ട്. മറ്റ് ഈ പറയുന്ന ഇപ്പോൾ കാർഗോ ഹാൻഡ്ലിംഗ് മുതൽ കസ്റ്റംസ് മുതൽ ഓരോ കാര്യത്തിനും ട്രാൻസ്ഷിപ്മെൻറ്റ് ചാർജസ് മുതൽ ഓരോ കാര്യത്തിനും ഓരോ ചാർജുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏതൊക്കെ രാജ്യങ്ങളിലേക്കാണ് അല്ലെങ്കിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളിലേക്കാണ് ഇവ തിരിച്ചു കൊണ്ടുപോകുന്നത് എന്നുള്ളതിനെ അനുബന്ധമാക്കിയിട്ട് അതിൻ്റേതായിട്ടുള്ള വരുമാനം നമുക്ക് മറ്റുണ്ട്. ഇതൊന്നുമല്ലാതെ തന്നെ പോർട്ട് റവന്യൂവിൻ്റെ, പോർട്ടിൽ ലഭിക്കുന്ന നികുതിയുടെ ഒരു നിശ്ചിത ശതമാനം നമ്മുടെ സംസ്ഥാനത്തിനും തുടർ വർഷങ്ങളിൽ ലഭിക്കുന്നതായിരിക്കും. അതല്ലാതെ അതിൻ്റെ GSTയുടെ ഭാഗമായിട്ട് വരുന്ന വരുമാനം, ഇതൊന്നുമല്ലെങ്കിൽ ഇപ്പോൾ അത്രയും നമ്മൾ സങ്കീർണമായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചില്ലെങ്കിലും നമുക്കറിയാം, ഇപ്പോൾ ഒരു mothership അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പടുകൂറ്റൻ കപ്പൽ വരുമ്പോൾ അതിനൊരു ഫ്യൂവലിംഗ് നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ തന്നെ അതൊരു വലിയ വരുമാന സ്രോതസ്സാണ് ശരിക്കും. അപ്പോൾ അതിൻ്റെ അനുബന്ധമായിട്ടുള്ള ഇപ്പോൾ അതിൽ ഉപയോഗിക്കുന്ന ഓരോ വസ്തുവും, ലൈഫ് ജാക്കറ്റ് മുതൽ നങ്കുരമിടാൻ ഉപയോഗിക്കുന്ന കയറ് മുതൽ ഒരു പക്ഷേ നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ അത് ചെറിയൊരു കാര്യമായിട്ട് തോന്നും, പക്ഷെ അതെല്ലാം വളരെയധികം അവസരങ്ങൾ തുറന്നു തരുന്ന വ്യാവസായിക മേഖലകളാണ്. അവയൊക്കെ നിർമ്മിക്കാനും അവയൊക്കെ സൃഷ്ടിക്കാനുമൊക്കെയുള്ള ഒരു സാഹചര്യം നമ്മുടെ സ്വന്തം നാട്ടിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പം അതിനും വേണ്ടുന്ന ഒരു സംരംഭകത്വം എന്നുള്ളതും നമുക്ക് ഇതിനോടൊപ്പം തന്നെ വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ പറഞ്ഞ മാനുഫാക്ചറിങ് മേഖലയിൽ, നിർമ്മാണ മേഖലയിൽ നമുക്കൊരു കുതിച്ചുചാട്ടം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് അത് സ്വാഭാവികമായിട്ടുണ്ടാകില്ല. പക്ഷെ അത് ഉണ്ടാവാനുള്ള പ്രേരക ശക്തികൾ ഒരുപാടുണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ വെയർ ഹൗസിംഗ് ആയാലും ലോജിസ്റ്റിക്സ് ആയാലും ഒക്കെ തന്നെ അത്തരത്തിലുള്ള പ്രത്യക്ഷമായി തുറമുഖവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അനവധി മേഖലകളുണ്ട്. ആ മേഖലകളിൽ സാധ്യതകൾ പരിശോധിക്കാൻ അനവധി വ്യക്തികൾ ഇപ്പോഴും വരുന്നുണ്ട്. അപ്പോൾ അവരിപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പ്രദേശത്തിലും ഒപ്പം തിരുവനന്തപുരത്തായാലും അന്യ സംസ്ഥാനങ്ങളിലായാലും ഒക്കെ തന്നെ അതിന് വേണ്ടുന്ന ഒരു തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ട് എന്നാണ് നമ്മൾ അറിയുന്നത്. അതെല്ലാം മാർക്കറ്റ് ലെഡ് ഇന്റർവെൻഷൻസ് ആയിരിക്കും യഥാർത്ഥത്തിൽ. വിപണിയാണ് ആ ഒരു സൂചിക അങ്ങോട്ടേക്ക് തിരിക്കേണ്ടത്. പക്ഷെ അതിനുള്ള അവസരങ്ങൾ, അതിനുള്ള പ്രേരക ശക്തികൾ, ഒപ്പം അതിനാവശ്യം വേണ്ടി വരുന്ന നൈപുണ്യ വികസനം, ഇതെല്ലാം തന്നെ ഒരുക്കി കൊടുക്കുവാനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ തയ്യാറാണ്. ഒപ്പം കേരളത്തിലേക്ക് ഒരു വികസന മാതൃക എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് കേരളത്തിലേക്ക് വിഴിഞ്ഞം തുറമുഖം സ്ഥാപിതമാകുമ്പോൾ ഇതിലൂടെ ശരിക്കും സംഭവിക്കുന്നത് ചരിത്രത്തിൽ ഏറ്റവും ബൃഹത്തായിട്ടുള്ള ഒരു സ്വകാര്യ നിക്ഷേപം കൂടിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അല്ലെങ്കിൽ സ്വകാര്യ പൊതു പങ്കാളിത്തത്തിന്റെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു മാതൃകയായിട്ടാണ് ശരിക്കും വിഴിഞ്ഞം തുറമുഖം ഇന്ന് കേരളത്തിൽ നിലകൊള്ളുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു നിക്ഷേപ കാലാവസ്ഥ എന്ന് നമ്മൾ പറയുമല്ലോ, investment climate of the state എന്ന് നമ്മൾ പറയും. ആ ഒരു investment climate of the state എന്ന് പറയുന്നത് തന്നെ ശരിക്കും മാറി മറിയുകയാണ്. അപ്പൊ അടുത്ത ഒരു 4 വർഷത്തിൽ നമുക്ക്, അതായത് ഇപ്പൊ 2024 2028 കൂടി വിഴിഞ്ഞം തുറമുഖത്തിന്റെ അനന്തര ഘട്ടങ്ങളുടെ നിർമ്മാണ പ്രവൃത്തികളും നമ്മൾ പൂർത്തീകരിച്ചുകൊണ്ട് ഏകദേശം ഒരു 10,000 കോടി രൂപയുടെ നിക്ഷേപമാണ് നമ്മൾ സംസ്ഥാനത്തിലേക്ക് ഈ 4 വർഷം കൊണ്ട് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പൊ അത്തരത്തിലുള്ള നിക്ഷേപം നമ്മുടെ സംസ്ഥാനത്തിലേക്ക്, നമ്മുടെ വിപണിയിലേക്ക് വരുമ്പോൾ അത് നമ്മുടെ നിക്ഷേപ കാലാവസ്ഥയെയും നമ്മുടെ സമ്പദ്ഘടനയെയും ഒക്കെ വലിയ തോതിലാണ് മാറ്റിമറിക്കാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ ഇതിനോടനുബന്ധമായിട്ട് മറ്റെന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് നമ്മളും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അനവധി മേഖലകളിലുള്ള വ്യവസായികളുമായും മറ്റ് പ്രഗത്ഭരുമായും ഒക്കെ ചർച്ചകൾ നടക്കുകയാണ്. അപ്പം അതൊരു തീരുമാനത്തിലെത്തുമ്പോൾ തീർച്ചയായിട്ടും അത് ലോകമറിയും. പക്ഷേ നമ്മളെല്ലാ തരത്തിലും ഇതിൻ്റെ സാധ്യതകൾ പരിശോധിക്കാനുള്ള നടപടികൾ ഇപ്പോൾ തന്നെ സ്വീകരിച്ചു വരുന്നുണ്ട്. അതെ, തീർച്ചയായിട്ടും. ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും വരാനിരിക്കുന്ന വരുമാന സ്രോതസ്സുകൾ അനേകമുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ അവയെല്ലാം തന്നെ സ്വാഭാവിക മുറയ്ക്ക് ഒരു തുറമുഖം വരുമ്പോൾ, അതും ഇത്രയും ബൃഹത്തായിട്ടുള്ളൊരു തുറമുഖം വരുമ്പോൾ ഏതൊക്കെ ഇനത്തിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഈ പറയുന്ന നികുതി വരുമാനമായാലും മറ്റു വരുമാനത്തിൻ്റെ ഒരു ഓഹരി ആയാലും ഒക്കെ ലഭിക്കുന്നത് എന്നുള്ളത് തുടർ വർഷങ്ങളിൽ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അതാണ് ഞാൻ പറഞ്ഞത്, പ്രത്യക്ഷമായി തുറമുഖം പ്രവർത്തിപ്പിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന വരുമാനവും നികുതിയും ആ വരവല്ലാതെ വാണിജ്യപരമായി നമ്മുടെ വിപണിയിൽ അതുണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു കുതിച്ചുചാട്ടത്തിലേക്കും പോകാമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിനായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ഗ്രീൻ ഷിപ്പിങ്ങിനെ കുറിച്ച് ഭാരതത്തിൽ ഒട്ടാകെ അങ്ങോളം ഇങ്ങോളം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. അതായത് നമുക്ക് ഇപ്പോൾ നോൺ റിന്യൂവബിൾ ഫ്യൂവൽസ് ഉപയോഗിക്കാതെ റിന്യൂവബിൾ ഫ്യൂവൽസ് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് കപ്പലുകളുടെ ഇന്ധനം എന്നുള്ളത് കൂടുതൽ പ്രകൃതി സൗഹാർദ്ദമായ പരിസ്ഥിതി സൗഹാർദ്ദമായ രീതിയിലുള്ള മുറകളിലേക്ക് എങ്ങനെയാണ് മാറ്റേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വലിയ തോതിലുള്ള ചർച്ചകൾ ഭാരതമൊട്ടാകെ നടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു തുറമുഖം എന്നുള്ള നിലയിൽ നമുക്കിപ്പോൾ തന്നെ അതിനുള്ള തയ്യാറെടുപ്പുകൾ എടുക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും അതൊരു വലിയ പടവായിരിക്കുമെന്ന് ഞങ്ങൾ കരുതുകയാണ്. അപ്പോൾ അതിനുള്ള ചർച്ചകൾ നമ്മളിപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്.
അപ്പോൾ അത്തരത്തിലുള്ള കമ്പനികളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിക്ഷേപങ്ങളോ ഒക്കെ നമുക്ക് നമ്മുടെ സംസ്ഥാനത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ അതൊക്കെ തീർച്ചയായിട്ടും ഒരു വലിയ മാറ്റം നമ്മുടെ സമ്പദ്ഘടനയിൽ വളരെ അപ്രതീക്ഷിതമായി ഉണ്ടാക്കിയെന്ന് വരാം. അപ്പോൾ അത്തരത്തിലുള്ള കുതിച്ചുചാട്ടങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ ഉണ്ടായിരിക്കും. അതുകൂടാതെ വളരെ ചെറിയതും വലുതുമായിട്ടുള്ള തോതിൽ നിരന്തരമുള്ള ഒരു നികുതി ഇനത്തിലും ഒപ്പം മറ്റ് ഓഹരി അല്ലെങ്കിൽ മറ്റ് ഓഹരി എന്ന വാക്ക് അവിടെ ശരിയല്ലായിരിക്കും ഒരുപക്ഷെ, നികുതി ഇനത്തിലും വരവിനത്തിലും നമുക്ക് തീർച്ചയായിട്ടും നിരന്തരമായിട്ട് ഗണ്യമായിട്ടുള്ള മാറ്റം നമുക്കുണ്ടായിരിക്കും. അതൊരു ഇൻക്രിമെന്റൽ ചേഞ്ച് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അത് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും അടുത്തൊരു 10 വർഷത്തിനുള്ളിൽ. ഈ പറഞ്ഞ അനുബന്ധ വികസനം എന്നുള്ളത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അത് യഥാർത്ഥത്തിൽ വിപണി പ്രേരകമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ് അനുബന്ധ വികസനം എന്ന് പറയുന്നത്. നമ്മുടേതായിട്ടുള്ള വെയർ ഹൗസിംഗ് ഫെസിലിറ്റീസും ഫ്രൈറ്റ് ഫെസിലിറ്റീസും ഒക്കെ നമുക്ക് ഉണ്ടായിരിക്കും. അതിപ്പോൾ പോർട്ട് നടത്തിപ്പുകാരുടെ ഒരു നേതൃത്വത്തിലായിരിക്കും അതെല്ലാം ചെയ്യുന്നത്. പക്ഷെ അതിനോടൊപ്പം തന്നെ നമ്മുടെ വിഴിഞ്ഞത്തിൻ്റെയും തിരുവനന്തപുരത്തിൻ്റെയും ഒരു അവസരം എന്താണ് എന്ന് മനസ്സിലാക്കി തീർച്ചയായിട്ടും അതിൻ്റെയും വികസന മാതൃകകൾ നമുക്കുണ്ടായിരിക്കും. പക്ഷെ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ ട്രാൻസ്ഷിപ്മെൻറ്റ് ടെർമിനൽ എന്നുള്ള നിലയിലാണ് നമ്മളിപ്പോൾ ഇത് വിഭാവന ചെയ്തിരിക്കുന്നത്. അപ്പോൾ ട്രാൻസ്ഷിപ്മെൻറ്റ് ടെർമിനൽ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് mothership ഇൽ വരുന്ന കാർഗോ പോർട്ടിൽ ഇറക്കി വെക്കുകയും അവിടെ നിന്നും മറ്റ് ചെറിയ കപ്പലുകളിലേക്ക് എടുത്തുകൊണ്ട് അത് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കും പോകുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നമ്മൾ ഒന്നാം ഘട്ടത്തിൽ പ്രധാനമായും നോക്കുന്നത്. ഈ പറഞ്ഞ അടുത്ത 2, 3, 4 ഘട്ടങ്ങൾ, അനന്തര ഘട്ടങ്ങളുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി നമുക്ക് ഈ പറഞ്ഞ എക്സിം കാർഗോ, അതായത് എക്സ്പോർട്ട് ഇമ്പോർട്ട്, കയറ്റുമതി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാർഗോയും ഒരു നല്ല ശതമാനം നമ്മുടെ തുറമുഖത്തിൽ വരികയും ആ സമയത്താണ് യഥാർത്ഥത്തിൽ നമുക്ക് പോർട്ടിന് ചുറ്റുമുള്ള ഈ പറഞ്ഞ അനുബന്ധ മേഖലകളിൽ വികസനം കൂടുതലായി നമുക്ക് ആവശ്യം വേണ്ടി വരുന്നത്. അപ്പോൾ ആ സമയമാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വെയർ ഹൗസിംഗ് ആയാലും മറ്റ് ലോജിസ്റ്റിക്സ് ഫെസിലിറ്റീസ് ആയാലും കണ്ടെയ്നർ ഫെസിലിറ്റി, ഡിപ്പോ ഫെസിലിറ്റീസ് ആയാലും ഫ്രൈറ്റ് ഫെസിലിറ്റീസ് ആയാലും എല്ലാം തന്നെ നമുക്ക് ഗണ്യമായ തോതിലുണ്ടായിരിക്കും. ഇതെല്ലാം തന്നെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള നിർമ്മാണ പ്രവൃത്തികളിലാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്, അതനുസരിച്ച് പൂർത്തിയാക്കി വരുന്നതും. അപ്പോൾ നിലവിലുള്ള ട്രാൻസ്ഷിപ്മെൻറ്റ് മാത്രം നമ്മൾ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ റെയിലും റോഡും കണക്ടിവിറ്റിയുടെ പൂർണ്ണമായിട്ടുള്ള ഒരു ആവശ്യം വരുന്നില്ല. പക്ഷേ ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് കണ്ടെയ്നർ പുറത്തേക്ക് കൊണ്ടുവരേണ്ട ഒരു ആവശ്യം വന്നാൽ അതിന് വേണ്ടുന്ന റോഡ് ഫെസിലിറ്റീസ്, റോഡ് കണക്ടിവിറ്റി നമ്മളിപ്പോൾ നൽകിയിട്ടുണ്ട്. പക്ഷേ റെയിൽ ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു പുരോഗതി പാതയിലാണ്. നിലവിൽ കൊങ്കൺ റെയിൽവേയുമായിട്ടുള്ള നമ്മുടെ ഒരു കരാറിലൂടെ അവരിലെ വിദഗ്ധരെ കൊണ്ട് ഒരു തുരങ്കപാത നമ്മളിപ്പോൾ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഡിസൈൻ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ DPR ഇപ്പോൾ നമ്മൾ അംഗീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത ഒരു തലത്തിലേക്ക് അതിൻ്റെ നിർമ്മാണഘട്ടം ഉടൻ തന്നെ നമുക്ക് ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതൊരു വലിയൊരു തുരങ്കപാതയായിരിക്കും. ഏകദേശം 9.5 കിലോമീറ്റർ അത് തുരങ്കപാതയായി തന്നെ ആണ് നമ്മൾ ഇപ്പോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പഠനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പറഞ്ഞ തുറമുഖം ഒരു സമ്പൂർണ്ണ കമ്മീഷനിങ്, അതായത് അതിൻ്റെ 4 ഘട്ടങ്ങളുടെയും നിർമ്മാണം പൂർത്തിയായി നമ്മൾ എക്സിം കാർഗോ എപ്പോഴാണോ അത് പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ ലക്ഷ്യമിടുന്നത്, അതിനോട് അനുബന്ധിച്ച് തന്നെയാണ്, ആ ഒരു സമയബന്ധിത രീതിയിൽ തന്നെയാണ് നമ്മൾ റെയിലും ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അപ്പോൾ 2028 കൂടി എന്നാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇത് ട്രയൽ റൺ തന്നെ അങ്ങനെ പിന്നെ ശരിക്കുമുള്ള കാർഗോ തന്നെയാണ് ഈ സമയത്ത് എത്തുന്നത്. നമ്മുടെ ശരിക്കും ഒരു പ്രവർത്തന ആരംഭമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതായത് ഈ 11, 12 തീയതികൾ മുതൽ ആദ്യ mothership ഇവിടെ വന്ന് നങ്കൂരമിടുന്ന സമയം മുതൽ യഥാർത്ഥ കാർഗോ തന്നെയാണ് വരുന്നത്. ട്രയൽ എന്ന് നമ്മൾ പറയുന്നത് മറ്റൊന്നിനുമല്ല, നമുക്ക് ഏത് വലിപ്പത്തിലും ഏത് ഭാരത്തിലും ഏത് തൂക്കത്തിലുമുള്ള കാർഗോ ആണെങ്കിലും അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ കപ്പലുകളെ നമുക്ക് ഒരുമിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്, മഴയത്തും വെയിലത്തും ഒക്കെ എങ്ങനെയാണ് ഈ യന്ത്രങ്ങൾ നമ്മൾ പ്രവർത്തിപ്പിക്കുന്നതിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തണമോ, സൂക്ഷ്മമായ ഇടപെടലുകൾ എന്തെങ്കിലും നമുക്ക് ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ളത് പ്രാവർത്തികമായിട്ടൊന്ന് പഠിച്ച് അതിനെ എന്താ പറയുക ഒന്ന് പെർഫെക്റ്റ് ആക്കാനുള്ള ഒരു സമയം എന്നാണ് ഞങ്ങൾ ട്രയലിനെ കാണുന്നത്. അപ്പോൾ ഒരു ഡമ്മി കണ്ടെയ്നറോ അല്ലെങ്കിൽ ഡമ്മി ഷിപ്പോ അല്ല വരുന്നത്, യഥാർത്ഥ കപ്പലും യഥാർത്ഥ കാർഗോയും തന്നെയാണ് ഇപ്പോഴും വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കസ്റ്റംസ് ക്ലിയറൻസ് ഉൾപ്പെടെയുള്ള അതിൻ്റെ എല്ലാ നിയമപരമായിട്ടുള്ള അനുവാദങ്ങളും എടുത്തുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും കപ്പൽ വരുന്നത്. ഇപ്പോഴും കേരള സർക്കാരും പറഞ്ഞ സ്വകാര്യ പങ്കാളിയും ABPPL ഒരുമിച്ച് തന്നെയാണ് നമ്മുടെ ഈ പ്രവർത്തനം, ഈ നിർമ്മാണ പ്രവർത്തനം പോലും പൂർത്തീകരിച്ചിരിക്കുന്നത്. ശരിക്കും ആദ്യഘട്ട പ്രവൃത്തിയിൽ ഏകദേശം 8,000 കോടി രൂപയുടെ നിക്ഷേപത്തിൽ 5,600ഓളം കോടി രൂപ കേരള സർക്കാരിൻ്റെ നിക്ഷേപമാണ്. അതായത് 2/3 ഭാഗം കേരള സർക്കാരിൻ്റെ നിക്ഷേപമാണ് ഒന്നാം ഘട്ട നിർമ്മാണ പ്രവൃത്തിയിലുള്ളത്. അപ്പം നമ്മളിപ്പോൾ അവിടെ കാണുന്ന ഒരു വലിയൊരു പുലിമുട്ടുണ്ട്, 2960 മീറ്ററോളം നീളം വരുന്ന ഒരു വലിയ പുലിമുട്ടാണ്. അത് ശരിക്കും ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു എഞ്ചിനീയറിംഗ് മാർവൽ എന്ന് വേണമെങ്കിൽ നമുക്ക് അവകാശപ്പെടാവുന്ന ഒന്നാണ്. ഇത്രയും നീളത്തിലുള്ള ഇത്രയും ആഴത്തിലുള്ള ഒരു പുലിമുട്ട് ലോകത്തിൽ വേറെ ഒരു കടലിലുമില്ല. അപ്പോൾ അത്രയും വലിയൊരു എഞ്ചിനീയറിംഗ് മാർവൽ ശരിക്കും ചെയ്തിരിക്കുന്നത് ഫണ്ടഡ് വർക്കിൻ്റെ ഭാഗമായിട്ടാണ്. അതായത് കേരള സർക്കാർ നിക്ഷേപിക്കുന്ന തുകയുടെ ഭാഗമായിട്ടാണ് ഈ പുലിമുട്ട് നമ്മളവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ ഈ നിർമ്മാണത്തിൻ്റെ ഓരോ ഭാഗം, അത് ഈ പറഞ്ഞ കൺസെഷണയർ എഗ്രിമെൻ്റ് പ്രകാരം തന്നെ ഇന്ന ഭാഗങ്ങൾക്ക് കേരള സർക്കാരിൻ്റെ തുക നിക്ഷേപമായും മറ്റു ഭാഗങ്ങൾക്ക് AVPPLൻ്റെ നിക്ഷേപവും വരും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ആ കരാറിൽ ഒപ്പിട്ടതനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഈ ആദ്യ ഘട്ടത്തിൽ പൂർണ്ണമായും നമുക്ക് രണ്ട് കക്ഷികൾക്കും അതിൻ്റേതായിട്ടുള്ള പങ്ക് നമ്മൾ നിർവചിക്കുന്ന മുറയ്ക്ക് തന്നെ നമുക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഇനി വരുന്ന അനന്തരഘട്ടങ്ങളിൽ, അതായത് നമ്മൾ ഈ പറഞ്ഞ 2024 മുതൽ 2028 വരെ വരുന്ന ഏകദേശം 10,000 കോടി രൂപയുടെ നിക്ഷേപം എന്ന് പറയുന്നത് AVPPL മാത്രം കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ആകെ മൊത്തം നമുക്ക് 18,000 കോടി രൂപയുടെ നിക്ഷേപമാണ് പദ്ധതി സമ്പൂർണ്ണമാകുമ്പോൾ കേരളത്തിൽ ഉണ്ടാവുക. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, കേരളത്തിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ക്ലൈമറ്റ് എന്നുള്ളത് ആകെ മൊത്തം പരിവർത്തനപ്പെടാൻ പോവുകയാണ്. പൊതുവേ നമ്മൾ ബിസിനസ് ഫ്രണ്ട്ലി ആണോ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി ആണോ എന്നൊക്കെയുള്ള ആശങ്കകൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ പറന്നു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് എവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തണമെങ്കിലും ആദ്യം ആളുകൾ നോക്കുന്നത് അതൊക്കെയാണ്, ഒരു ബിസിനസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് നോക്കുമ്പോൾ. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള നിക്ഷേപകർക്ക് തീർച്ചയായിട്ടും പശ്ചാത്തല സൗകര്യ വികസനത്തിനായാലും, അതായത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻ്റ് ആയാലും മറ്റ് വികസന പദ്ധതികളിലാണെങ്കിലും കേരളം ഇരു കൈയും നീട്ടി അവരെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളത് ലോകത്തിന് നമ്മൾ എടുത്തു പറയുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഇതാണ്. വിഴിഞ്ഞം തുറമുഖം ഇപ്പോൾ ആദ്യം mothership ഇനെ സ്വാഗതം ചെയ്യാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഈ ഒരു ദിവസം മുതൽ അങ്ങോട്ടുള്ള ഓരോ ദിവസവും വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം, തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും വികസന മാർഗത്തിൽ നമ്മൾ വളരെയധികം മുന്നോട്ട് പോകാൻ പോകുന്ന ദിവസങ്ങളാണ്. അത് പ്രത്യേകിച്ചും മാരിടൈം ട്രേഡ് എന്നുള്ള ഒരു മേഖല ഇനിയും അനവധി അനവധി അവസരങ്ങൾ ഒരുക്കിത്തരുന്ന ഒരു മേഖലയാണ്, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ. കാരണം ഇപ്പോൾ നമുക്ക് പ്രാദേശികമായിട്ടുള്ള സാധന സാമഗ്രികൾ മാത്രമല്ല നമ്മളെല്ലാവരും അനുദിനം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ ഏതൊക്കെയോ കോണിൽ ആരൊക്കെയോ നിർമ്മിക്കുന്ന ഒരുപാട് സാധന സാമഗ്രികൾ അനുദിനം നമ്മൾ ഓരോരുത്തരും അറിഞ്ഞും അറിയാതെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും സമുദ്രാധിഷ്ഠിതമായിട്ടുള്ള ഈ പറയുന്ന കയറ്റുമതി ഇറക്കുമതി വ്യവഹാരം എന്ന് പറയുന്നത് അതീവ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ ഒരു വാതായനമായി, ലോകത്തിനൊരു സമ്മാനമായി വിഴിഞ്ഞം തുറമുഖം സമർപ്പിക്കുകയാണ്. അതുകൊണ്ട് വരും ദിവസങ്ങൾ തീർച്ചയായിട്ടും ഉജ്ജ്വലമായിരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ ഓരോരുത്തരും പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് നമ്മുടെ ജനങ്ങളെ എല്ലാവരെയും ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ ഇതൊരു ജനങ്ങളുടെ തുറമുഖമായി മാറ്റണം എന്നുള്ള എല്ലാ തരത്തിലുള്ള പ്രയത്നവും നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രദേശവാസികൾക്കുൾപ്പെടെ നൈപുണ്യ വികസനവും മറ്റ് തൊഴിലവസരങ്ങളും അതുകൂടാതെയുള്ള ഏതൊക്കെ തരത്തിൽ അവരുടെ ജീവിതത്തിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കാൻ സാധിക്കുമോ അതെല്ലാം നമ്മൾ ഈ വരുന്ന കാലഘട്ടത്തിൽ ഉറപ്പായിട്ടും ചെയ്യും എന്നുള്ള ഒരു സന്ദേശം കൂടി.